ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവിട്ട് വിവരാവകാശ കമ്മിഷൻ. വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച് മറ്റുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്നാണ് ഉത്തരവ്. വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ റിപ്പോർട്ടിലുള്ള വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കരുതെന്ന നിർദ്ദേശവുമുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടാനുള്ള വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം സ്വാഗതം ചെയ്യുന്നതായി ഡബ്ല്യു സി സി അംഗം ദീദി ദാമോദരൻ പറഞ്ഞു.
സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യം ഉൾപ്പെടെ പഠിക്കാനായി രാജ്യത്താദ്യമായി രൂപീകരിച്ച കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ വുമൺ ഇൻ സിനിമാ കളക്റ്റീവ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റിക്ക് രൂപം നൽകിയത്. മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നീ മൂന്നുപേർ അടങ്ങുന്നതാണ് സമിതി. റിപ്പോർട്ട് പുറത്തുവിടാനുള്ള വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം സ്വാഗതം ചെയ്യുന്നതായി ഡബ്ല്യു സി സി അംഗം ദീദി ദാമോദരൻ പറഞ്ഞു.
ഇത് ഇത്രയധികം പണം ചെലവാക്കി അങ്ങനെ ഒരു പഠനം റിപ്പോർട്ട് പുറത്തു വരേണ്ടതില്ല എന്ന് പൊതുസമൂഹത്തിലെ എല്ലാ ഇതിൽ ഉള്ള ടാക്സ് കൊടുക്കുന്ന എല്ലാ ആൾക്കാരും ഒന്നിച്ച് റേസ് ചെയ്യേണ്ട ഒരു ചോദ്യമായിരുന്നു. വളരെ ചെറിയൊരു മൈനോറിറ്റിയായ ഡബ്ല്യു സി സി നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നത്. ഇത് ടാക്സ് കൊടുത്ത എല്ലാ ആൾക്കാരും ഇതിന്റെ ഇതിന ഇതിന്റെ ഉള്ളടക്കത്തിനെ പറ്റി അറിയാൻ അവകാശമുള്ളവരായിരുന്നു. പ്രത്യേകിച്ച് ലോ ഓഫ് the land പാലിക്കുന്ന മറ്റെല്ലാ തൊഴിലിടവും പോലെ സിനിമയും എന്തുകൊണ്ട് വുമൺ ഫ്രണ്ട്ലി അല്ല എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവരും ഇവിടുത്തെ വളർ ഇവിടുത്തെ ഓരോ സ്ത്രീക്കും തൊഴിലെടുക്കാൻ പറ്റുന്ന സ്ഥലമായിരിക്കണം മറ്റെല്ലാ തൊഴിലിടവും പോലെ സ്ത്രീ സിനിമയും.
രണ്ടായിരത്തി പതിനേഴിൽ നിയോഗിക്കപ്പെട്ട സമിതി ആറ് മാസത്തിനകം പഠന റിപ്പോർട്ട് സമർപ്പിക്കണമെന്നതായിരുന്നു സർക്കാർ ആവശ്യം. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടു വർഷം പിന്നിട്ടിട്ടും റിപ്പോർട്ടിന്മേൽ ചർച്ചകളോ നടപടികളോ ഉണ്ടായില്ല. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ അത് നിരാകരിച്ചു. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ ഹേമ കമ്മീഷൻ എതിർത്തു എന്നതായിരുന്നു സർക്കാർ വാദം. Kerala Vision News, Thiruvananthapuram.